ബുധനാഴ്ച രാവിലെ 10:30 വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നിരിക്കുന്ന ശ്രീതു, അതോടൊപ്പം തന്നെ ഋഷി തുടങ്ങിയവർ അട്ടിമറി മുന്നേറ്റം നടത്തുമ്പോൾ തകർന്നടിഞ്ഞിരിക്കുന്ന ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് ഒരു രാവിലെ കൃത്യം 10:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മണിക്കൂറിലും ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് മത്സരാർത്ഥികൾ. ഇപ്പോൾ ദാ ഒന്നാം സ്ഥാനത്ത് വീണ്ടും ഇതാ ശ്രീതു തിരിച്ചെത്തിയിരിക്കുകയാണ്. 58,364 വോട്ടുമായിട്ട് എത്തുമ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ശ്രീതുവിന് തമിഴ്നാട് വോട്ടുകൾ കിട്ടുന്നുവെന്ന് തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് അപ്സരയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 57,785 വോട്ടുമായിട്ട് ഏത് നിമിഷം വേണേലും അപ്സര അട്ടിമറി മുന്നേറ്റം നടത്താം. നിലവിൽ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടിരിക്കുന്ന ഋഷിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 57,143 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തോട്ട് വീണ്ടും പിന്തള്ളപ്പെട്ടിരിക്കുന്ന ജാസ്മിൻ തന്നെയാണ് ഈ നിമിഷം ശ്രദ്ധേയം. 55,387 വോട്ടുമായിട്ട് നിൽക്കുന്നത്. ഏത് നിമിഷം വേണേലും ജാസ്മിൻ മുന്നേറ്റം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റുകയില്ല. നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അഞ്ചാം സ്ഥാനത്ത് ഗബ്രിയെ തന്നെയാണ്. 51,238 വോട്ടുമായിട്ട് ഗബ്രി നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്തോട്ട് വീണ്ടും പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നത് അൻസിബ തന്നെയാണ്. ഈ ഒരു നിമിഷം ഹൈലൈറ്റ്. 49,829 വോട്ട് മാത്രമാണ് അൻസിബയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് നോറ ഇതാ വീണ്ടും തകർച്ചയിലോട്ട് വന്നിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 48,671 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയുടെ വക്കത്തിരിക്കുന്ന യമുന തന്നെയാണ് ഇന്നത്തെ ഹൈലൈറ്റ്. ഈ ആഴ്ച യമുന ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുമെന്ന് കണ്ടു തന്നെയാണ്. 42,962 വോട്ട് മാത്രമാണ് യമുനയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഒരു മണിക്കൂർ നിർണായകമായിട്ട് പറഞ്ഞ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടമായ സ്ഥാനാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ ആരായിരിക്കും ഈ ആഴ്ച നോമിനേഷൻ വഴി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.